പരസ്പര സമ്മതത്തോടുകൂടി രണ്ട് പേര് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നു. എത്ര മനോഹരമായൊരു കാര്യം ഇത്, അല്ലേ? അപ്പോൾ ഈ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന രണ്ട് പേര് കൃത്യമായ പ്രൊട്ടക്ഷൻസ് ഉപയോഗിച്ചില്ലെങ്കിൽ അതിന് രണ്ടുപേർക്കും അതിൻ്റെ ഉത്തരവാദിത്തമുണ്ട്. രണ്ടുപേരും അതിന് കൃത്യമായിട്ടുള്ള അവെയറോട് കൂടിയിട്ട് തന്നെ വേണം. കൺസെൻറ്റ് ഉണ്ടെങ്കിലും അങ്ങനെ ഒരു ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാനായിട്ട്, ഇല്ലെങ്കിൽ കയ്യിൽ നിന്ന് പോകും. ആ കയ്യിൽ നിന്ന് പോയ കഥയാണ് ഇപ്പം കേരളം മുഴുവൻ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. സ്വാഭാവികമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന രണ്ട് സ്ത്രീയുടെ ശരീരത്തിൽ സൈഗോട്ടുണ്ടാവും, ഭ്രൂണമായി വളരും, കുഞ്ഞുണ്ടാവും. അപ്പോൾ എൻ്റെ ചോദ്യം ഇതാണ്, ഒരു കുഞ്ഞുണ്ടായി കഴിഞ്ഞാൽ ആ കുഞ്ഞിന് കുറച്ച് അവകാശമുണ്ട്, അതാര് കൊടുക്കും? ഏഹ് ആ കുട്ടി ചോദിച്ച് മേടിക്കേണ്ടതല്ല, അല്ലെങ്കിൽ ജനിച്ചു വീഴുന്ന ഒരു കുട്ടി ചോദിച്ച് മേടിക്കേണ്ടതല്ല അതിൻ്റെ അവകാശം എന്ന് പറയുന്നത്. അത് ആ കുട്ടി ജനിക്കാനായിട്ട് ഉത്തരവാദിത്ത ഉത്തരവാദിത്തമുള്ള ആളുകൾ ആരൊക്കെയാണോ അവരായിട്ട് അറിഞ്ഞു കൊടുക്കേണ്ട കാര്യങ്ങളാണ് ഇവിടെ. അപ്പോൾ ഇവിടെ മറ്റൊരു പ്രശ്നം വരുന്നുണ്ട്, ഇവർ രണ്ടുപേരും ഇതിന് പ്രിപ്പയർഡ് ആണോ എന്നുള്ളതാണ്. പ്രിപ്പയർഡ് ആണെങ്കിൽ സുഖമായ കുട്ടി നമ്മുടെ സമൂഹത്തിൽ വളരും, ഇല്ലെങ്കിലോ നരകയാതന പോലെ സമൂഹത്തിലെ ആ കുട്ടി എന്തൊക്കെ കാര്യങ്ങൾ നേരിടേണ്ടി വരും എന്നുള്ളത് ആ കുട്ടിക്ക് ആ കുട്ടിയുടെ സ്ഥാനത്ത് നമ്മളായി നിന്നുകൊണ്ട് അറിയാൻ ശ്രമിച്ചു നോക്കും. ചിലപ്പോൾ അറിയാം, എന്നാലും അറിയാൻ കിട്ടില്ല. കാരണം നമ്മൾ പറയാറില്ലേ, നമ്മുടെ നമ്മ നമ്മുടെ പ്രശ്നങ്ങൾ ആ പ്രശ്നങ്ങളിൽ നിന്നുകൊണ്ട് മനസ്സിലാക്കുമ്പോഴേ ആ പ്രശ്നങ്ങളുടെ വ്യാപ്തി എന്താണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കുള്ളൂ. അതല്ലാതെ അല്ല അല്ലാത്തടത്തോളം കാലം വെറും അഭിപ്രായങ്ങൾ മാത്രമാണത്, ഉപദേശങ്ങളും അഭിപ്രായങ്ങളും മാത്രമാണത്. അപ്പോൾ ഓൺലൈൻ മറ്റേ ഫേസ്ബുക്കിൽ ഒരു വോയിസ് കോൾ വോയിസ് ക്ലിപ്പ് കേട്ടു. രാഹുൽ മാങ്കൂട്ടത്തിനായിട്ട് സംസാരിച്ചു എന്ന് പറയുന്ന ഒരു വോയിസ് ക്ലിപ്പാണ് കേൾക്കുന്നത്. അതിൽ വളരെ കൃത്യമായിട്ട് രാഹുൽ മാങ്കൂട്ടം പറയുന്നുണ്ട്, എനിക്ക് ഞാനിതിന് പ്രിപ്പയർഡ് അല്ല, ഞാനത് ഓക്കെ അല്ല, എന്നാ അയാളുടെ കരിയറോ അതെന്തെങ്കിലും ആയിക്കോട്ടെ, പക്ഷേ ഞാൻ ചോദിക്കുന്ന ഒരു മ്യൂച്വൽ കൺസെൻറ്റ് ഇല്ലാതെ എങ്ങനെയാണ് ഒരു കുട്ടീനെ വളർത്താനായിട്ട് ഒരു സ്ത്രീക്ക് അവകാശമുള്ളത്? അത് സ്വാഭാവികമായിട്ടും ആ സ്ത്രീനെ സംബന്ധിച്ചിടത്തോളം ആ സ്ത്രീക്ക് ആ ഒരു കുട്ടീനെ അല്ലെങ്കിൽ ആ ഭ്രൂണത്തെ ഇല്ലാതാക്കുക എന്ന് പറയുന്നത് വേദനയും വേദനിപ്പിക്കുന്ന ഒരു കാര്യമാണ്. പക്ഷേ ആ സ്ത്രീയുടെ കൺസെൻറ്റിനേക്കാൾ അപ്പുറത്തേക്ക് ജനിച്ചു വീഴുന്ന കുട്ടി കുറച്ച് അവകാശങ്ങളുണ്ട്, അത് കൊടുക്കാൻ ഈ സ്ത്രീക്ക് ആവൂ? ഈ ഞാൻ ചോദിക്കുന്നത് ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ അടക്കമുള്ള പ്രൊട്ടക്ഷൻ അല്ലെങ്കിൽ അവരുടെ അടുത്ത് കിട്ടേണ്ട സ്നേഹം അല്ലെങ്കിൽ ആ ചെറുപ്പ ആ കുട്ടിക്ക് കിട്ടേണ്ട കുറച്ച് അവകാശങ്ങളുണ്ട്, അത് കൊടുക്കാനായിട്ട് രാഹുൽ മാങ്കൂട്ടം തയ്യാറാവോ? ആ തയ്യാറാവില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ എന്തിനെ കുറിച്ചിട്ടാണ് ഈ ചർച്ച ചെയ്യുന്നത്? അയാളതിന് പ്രിപ്പയർഡ് അല്ലെന്നേ. ആ പ്രിപ്പയർഡ് അല്ലാത്ത കാര്യം ആ ഓൾറെഡി അയാളുടെ അടുത്ത് പറയുന്നുണ്ട്. ആ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തലയ്ക്കകത്ത് കയറി എന്ത് ചെയ്യാൻ പറ്റും? അപ്പോൾ ഇവർ പറയണത് ഞാൻ വളർത്തും. എങ്ങനെ വളർത്തും? എങ്ങനെയാണ് ഒരാൾ മാത്രം തീരുമാനിച്ച് അങ്ങനെ ഒരു അങ്ങനെ ഒരു പരസ്പര ഒരു മ്യൂച്വൽ കൺസെൻറ്റ് എന്ന് പറയുന്ന സാധനം അവിടെ വേണ്ടേ? അപ്പോൾ ആ ഒരു കൺസെൻറ്റ് അവിടെ ഇല്ലാതെ എങ്ങനെയാണ് ആ കുഞ്ഞിനെ വളർത്താനായിട്ട് അവർ ഇനിഷ്യേറ്റീവ് എടുത്ത് വരുന്നത്? ഇമോഷൻസ് ഒക്കെ എല്ലാവർക്കും ഉണ്ട്, എല്ലാ കുറേ എല്ലാവർക്കും പ്രശ്നങ്ങളുണ്ട്. പക്ഷെ ഇതിൻ്റെ ഉള്ളിൽ വളരെ കൃത്യമായിട്ട് ആ കുട്ടിയുടെ അവകാശങ്ങൾ മാനിക്കേണ്ട ഒരു ഉത്തരവാദിത്തം ഉണ്ടാക്കുന്ന തന്തയ്ക്കുണ്ടാവും, തള്ളയ്ക്കുണ്ടാവണം. അതല്ലെങ്കിൽ ആ അത് വേണ്ടാന്ന് തന്നെ വെക്കുക എന്നുള്ളതാണ്. അല്ലാതെ അതിനപ്പുറത്തേക്ക് വേറൊരു ആലോചനയുടെ കാര്യമില്ല. എനിക്ക് വളർത്താൻ പറ്റുമോ, അവൾക്ക് വളർത്താൻ പറ്റുമോ, അല്ലെങ്കിൽ അവന് വളർത്താൻ പറ്റുമോ എന്നുള്ളതൊന്നല്ല അവിടുത്തെ കാര്യം. കുട്ടി എങ്ങനെ അവിടെ അതിജീവിക്കും എന്നുള്ളതാണ്. അത് വലിയൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ കേരള സമൂഹം മൊത്തം ഇവിടെ ഇരുന്ന് ചർച്ച ചെയ്യേ, ആ കുട്ടി ജനിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കുട്ടിയുടെ അവസ്ഥ എന്താണെന്നുള്ളത് കൂട്ടിയിട്ട് ഒന്നുകൂടി ചർച്ച ചെയ്യണം.